ഉത്തര കേരളത്തിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നവീകരിച്ച് നിർമ്മിക്കുന്ന ചുറ്റമ്പലത്തിൻ്റെ കട്ടിളവെപ്പ് കർമ്മം നടന്നു. പൂർണ്ണമായും കൃഷ്ണശിലയിൽ നിർമ്മിക്കുന്ന ചുറ്റമ്പലത്തിൻ്റെ നിർമ്മാണത്തിന് ഭക്തജനങ്ങളുടെ സഹകരണത്തിലാണ് പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ക്ഷേത്രം ശില്പി കാർക്കളയിലെ രാജേന്ദ്ര ശില്പിയും ക്ഷേത്രം മേലാചാരി കണ്ടോന്താറിലെ KT Sankaran ആചാരി എന്നിവരുടെ സാന്നിധ്യത്തിൽ ഭക്തജന പങ്കാളിത്തത്തോടെയാണ് ചുറ്റമ്പലത്തിൻ്റെ കട്ടിളവെപ്പ് കർമ്മം നടന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
വടക്കൻ കേരളത്തിലെ അതിപ്രശസ്തമായ മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുകയാണ്. അതിപുരാതനമായ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലം പുനർനിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി കട്ടിളവെപ്പ് കർമ്മം ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. ക്ഷേത്രത്തിൽ പ്രധാന ശ്രീകോവിൽ പൊളിക്കാതെ തന്നെയാണ് ചുറ്റമ്പലത്തിൻ്റെ നവീകരണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. നവീകരണത്തിന് തുടക്കമിട്ട പ്രവർത്തനത്തിൽ ഏപ്രിൽ മാസത്തിലാണ് കരിങ്കൽ തറയുടെ പ്രവൃത്തി ആരംഭിച്ചത്. ഭിത്തി പൂർണ്ണമായും കൃഷ്ണശിലയിൽ നിർമ്മിക്കുന്ന ചുറ്റമ്പലത്തിൻ്റെ പ്രവർത്തനത്തിന് കാർക്കളയിലെ പ്രശസ്ത ശില്പി രാജേന്ദ്രനും മേലാചാരി കണ്ടോന്താറിലെ KT ശങ്കരനാചാരിയും ക്ഷേത്രം മേൽശാന്തിയും ഉപശാന്തിമാരും ക്ഷേത്രം പ്രസിഡന്റ് KC നാരായണനും കമ്മിറ്റിക്കാരും ഉൾപ്പെടെയുള്ള ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ രാവിലെ 9:20-നും 10:20-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിലാണ് കട്ടിളവെപ്പ് കർമ്മം നടന്നത്.
ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനം കഴിയുന്നത്ര വേഗത്തിൽ പൂർത്തീകരിക്കുമെന്നും ഇതിനായി സാമ്പത്തിക സമാഹരണം നടത്താൻ അടിച്ചിറക്കിയ കൂപ്പണുകളിൽ ഭക്തജനങ്ങൾ സഹായ സഹകരണം നൽകണമെന്നും ക്ഷേത്രം പ്രസിഡന്റ് KC Narayanan അഭ്യർത്ഥിച്ചു.
ഏകദേശം 1 കോടി രൂപയോളം ചെലവ് പ്രതീക്ഷിക്കുന്ന ചുറ്റമ്പലത്തിൻ്റെ പ്രവൃത്തികൾ വളരെ വേഗത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റമ്പലം നവീകരണ പ്രവൃത്തികൾ 6 മാസമായി ആരംഭിച്ചുവെങ്കിലും ഏപ്രിൽ മാസത്തിൽ തറക്കല്ല് മുഹൂർത്തക്കല്ല് വെച്ച് ഇന്ന് രാവിലെ 9:30-ക്കുള്ള മുഹൂർത്തത്തിൽ കട്ടില വെപ്പ് കർമ്മങ്ങളും നടത്തി. കട്ടില വെപ്പ് കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ നടത്തണമെന്നാണ് കമ്മിറ്റിയുടെ ആഗ്രഹം. കരിങ്കൽപ്പണി ചെയ്യുന്നത് കാർക്കളയിലുള്ള രാജേന്ദ്രൻ ശില്പിയും മരത്തിൻ്റെ പണി കണ്ടോന്താറിലെ KT Sankaran ആശാരിയുമാണ് നടത്തുന്നത്. 3 മാസം കൊണ്ട് ചുറ്റമ്പലത്തിൻ്റെ പ്രവൃത്തി തീർക്കേണ്ടതുകൊണ്ട് സാമ്പത്തികമായിട്ട് ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ കമ്മിറ്റി പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അതിലേക്കായി ഒരു സമ്മാന കൂപ്പൺ ഏർപ്പാട് ആക്കിയിട്ടുണ്ട്. അത് കമ്മിറ്റിയുമായി സഹകരിച്ച് എല്ലാ ഭക്തജനങ്ങളും കൂപ്പൺ വാങ്ങിക്കൊണ്ട് ചുറ്റമ്പല നവീകരണം വളരെ വേഗത്തിൽ നടത്താൻ വേണ്ട സഹായങ്ങൾ ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ചുറ്റമ്പല പ്രവൃത്തി നടക്കുന്നതുകൊണ്ട് ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഉച്ചപൂജ രാവിലെ 9 മണിക്ക് തീർന്ന് 9:30-ഓടുകൂടി നടയടക്കുന്നതും വൈകുന്നേരം 5 മണിക്ക് നട തുറക്കുന്നതുമാണ്. അതുകൊണ്ട് അന്നദാനം തൽക്കാലം ഈ ചുറ്റമ്പല പ്രവൃത്തി നടക്കുന്നത് വരെ നിർത്തിവെച്ചിട്ടാണ് ഉള്ളത്. ഇത് ഭക്തജനങ്ങൾ ഒരു അറിയിപ്പായി കരുതി കമ്മിറ്റിയുമായി സഹകരിച്ച് രാവിലെ തന്നെ ക്ഷേത്രത്തിൽ വന്ന് പാൽപ്പായസം, ശർക്കരപ്പായസം, മറ്റുള്ള എല്ലാ നിവേദ്യങ്ങളും 9 മണിക്ക് തന്നെ കിട്ടുന്നതാണ്. അതുമായിട്ട് സഹകരിക്കണമെന്നാണ് പറയാനുള്ളത്.
കെ സി നാരായണൻ പ്രസിഡന്റും പി രാമചന്ദ്രൻ വൈസ് പ്രസിഡന്റും കൊടക്കൽ പത്മനാഭൻ സെക്രട്ടറിയും പുതിയടത്ത് രാഘവൻ ഖജാൻജിയും ടി കെ കമലാക്ഷൻ ജോയിന്റ് സെക്രട്ടറിയുമായുള്ള കമ്മിറ്റിയിൽ ശ്യാംകുമാർ, E P Prabhakaran, V Vasudevan, K Sukesh, P V Sasidharan, Kandankol Kunhiraman, O P Lakshmanan എന്നിവരടങ്ങുന്ന കമ്മിറ്റിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. വടക്കൻ കേരളത്തിൽ ഏറ്റവും പ്രശസ്തമായ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന നിലയിൽ അതിൻ്റെ പ്രാധാന്യവും പ്രൗഢിയും നിലനിർത്തിയുള്ള നവീകരണ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനാണ് കമ്മിറ്റി ലക്ഷ്യമിടുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone 9400557109, 960560504 1.